ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല ഒരു അടിപൊളി മോരുകറിയാണ് കേട്ടോ. ഇപ്പം മണ്ഡലകാലമൊക്കെ ആയതുകൊണ്ട് ഒരുപാട് പേരോട് നമ്മളോട് മോരുകറിയുടെ വീഡിയോ ചെയ്യുമെന്ന് ചോദിച്ചുകൊണ്ട് ചെയ്യുകയാണെങ്കിൽ വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മതി. ഇത് നമ്മൾ അരപ്പിനായിട്ട് എടുത്ത് വെച്ചിട്ടുള്ളതാണ് കുരുമുളകും ജീരകവും കുറച്ച് വെളുത്തുള്ളി, നമുക്ക് ഗ്യാസിനൊക്കെ പ്രോബ്ലത്തിനുണ്ട്. രണ്ട് ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് ചെറിയ സവോള നമ്മളിവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കടുകും ഉലുവയും പിന്നെ അരമുറി തേങ്ങയും ഒരു രണ്ട് വേപ്പിൻ്റെ ഇലയും നമുക്ക് കടുക് വറുത്തിടാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളിവിടെ ഇളവനാണ് എടുത്തിട്ടുള്ളത്. കുമ്പളങ്ങ ആയാലും മതി കേട്ടോ, അല്ലെങ്കിൽ ചേന, നേന്ത്രക്കായ, പച്ചക്കായല്ലേ, അത് നമുക്കിഷ്ടം നമ്മുടെ കയ്യിൽ ഏതാണോ അത് എടുക്കുക കേട്ടോ. ഇവിടെ ഞാൻ ഇളവനാണ് അരിഞ്ഞു വെച്ചിട്ടുള്ളത്. പിന്നെ നമുക്ക് വേണ്ടത് തൈരാണ്. അത് ഇതുപോലെ നല്ല പോലെ ഉടച്ചെടുക്കുക, അല്ലെങ്കിൽ മിക്സിയുടെ ജാറിൽ അടിച്ചെടുത്താലും മതി കേട്ടോ. ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. അപ്പം ഞാനിവിടെ സ്പൂൺ വെച്ച് ഉടച്ചപ്പോൾ തന്നെ നല്ലപോലെ കട്ടൊക്കെ ഉടഞ്ഞ് നല്ല സോഫ്റ്റായി കിട്ടിയോണ്ട് തന്നെ ഞാൻ സ്പൂൺ വെച്ച് ഉടച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ മൺചട്ടിയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. മൺചട്ടി അടുപ്പത്ത് വെച്ച് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് എണ്ണ നല്ലപോലെ ചൂടായി കഴിയുമ്പോൾ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള സവോള അരിഞ്ഞത് ഇട്ട് കൊടുക്കാവേ. അതിനു മുന്നേ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതിനുശേഷം വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനലിൽ വീഡിയോസ് നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശം കമൻറ്റ് ബോക്സിൽ ഇടാനും മറക്കരുത്. എല്ലാവരും വീഡിയോ ഒന്ന് കണ്ട ശേഷം ഉണ്ടാക്കി നോക്കുക കേട്ടോ. ഇപ്പോൾ തന്നെ ഉണ്ടാക്കി നോക്കിക്കോ, മണ്ഡലകാലമൊക്കെ അല്ലേ. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന അടിപൊളി ഒരു വീഡിയോ തന്നെയാണ്. നമ്മുടെ സവോളയൊക്കെ നല്ല പോലെ ഒന്ന് വാടി വരാനാകുമ്പോഴത്തേക്കും നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വലിയ എരിവൊന്നുമില്ലാത്ത പച്ചമുളകാണെങ്കിൽ 3-4 പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. മോര് കറിക്ക് ആ പുളിയൊക്കെ ഒന്ന് മാറിക്കിട്ടാൻ പച്ചമുളക് അത്യാവശ്യമാണല്ലോ. അതുകൊണ്ട് ആ എരിവൊക്കെ ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടി, നല്ല എരിവുള്ളതാണെങ്കിൽ 2-3 പച്ചമുളക് മതി. ഇത് കുറച്ച് എരിവ് കുറവാണ്, അതുകൊണ്ട് 3-4 ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊന്നൊക്കെ ഒന്ന് വാടി ഒന്ന് വന്ന ശേഷം നമ്മൾ എടുത്ത് വെച്ച് അരിഞ്ഞ് വെച്ചിരിക്കുന്ന നമ്മുടെ കയ്യിൽ ഏതാണോ എടുത്തിട്ടുള്ളത്, ഇപ്പോൾ ചേന, നേന്ത്രക്കായ, കുമ്പളങ്ങ ഏതാണോ എടുത്ത് വെച്ചേക്കണത് ആ കായ ഇട്ട് കൊടുത്ത് ഇതുപോലെ നല്ല പോലെ ഇളക്കി എണ്ണയിൽ കിടന്നൊന്ന് വെന്ത് വരട്ടെ കേട്ടോ. നല്ല പോലെ ഇളക്കി കൊടുത്ത ശേഷം നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്താൽ മാത്രമേ എണ്ണയിൽ കിടന്ന മഞ്ഞൾപ്പൊടിയുടെ കളറൊന്ന് മാറി ആ മഞ്ഞൾപ്പൊടി കഷ്ണത്തിലേക്കൊന്ന് പിടിച്ച് കിട്ടുക. അപ്പം നമ്മൾ ആ എണ്ണയിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്ത് നല്ല ഇളക്കിയെടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടിയൊക്കെ എല്ലാ കഷ്ണത്തിലേക്കൊന്ന് പിടിച്ച് കിട്ടുന്നത് വരെ ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമ്മളിതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് മൂടി വെച്ച് വേവിക്കാം. അതിനി വെള്ളമൊന്നും ഒഴിക്കണ്ട, മൂടി വെച്ച് തന്നെ വേവിച്ചെടുക്കാം. മൂടി വെച്ച് കഴിയുമ്പോൾ ഈ കഷ്ണത്തിലെ വെള്ളത്തിൻ്റെ അംശവും മൂടി വെക്കുന്ന ജലാംശവും പിന്നെ ആണെങ്കിൽ നീരാവിയൊക്കെ വന്നിട്ട് വരുന്ന വെള്ളം ഉണ്ടല്ലോ, അതും ഉപ്പും ഒക്കെ ഒന്ന് നീരായി വരുന്നതെല്ലാം കൂടെ കൂടി ഈ കഷ്ണങ്ങളൊന്ന് വെന്ത് കിട്ടും കേട്ടോ. അത് ഏത് കഷ്ണമാണെങ്കിലും ഇതേപോലെ മൂടി വെച്ച് വേവിക്കുക. പക്ഷേ ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുത് കേട്ടോ. മൂടി വെച്ച് അങ്ങനെ അങ്ങ് പോവരുത്. ഇടയ്ക്ക് വന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ വെള്ളമൊന്നും ഒഴിക്കാതെ മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അരപ്പുണ്ടാക്കാവേ. അപ്പം അരപ്പിനായിട്ട് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ജീരകവും കുരുമുളകും വെളുത്തുള്ളി ചുവന്നുള്ളി എല്ലാം കൂടി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള തേങ്ങയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നല്ല പോലെ പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ തേങ്ങ നമ്മളിത് ജാറിലേക്ക് മൊത്തം ഇട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങ ഫുള്ളിട്ട് കൊടുത്ത് പിന്നെ നമ്മൾ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി വേണമെങ്കിൽ ഇട്ട് കൊടുക്കണേ. കാരണം നമ്മുടെ കഷ്ണത്തിലേക്കൊക്കെ മഞ്ഞൾപ്പൊടി പിടിച്ച് കഴിയുമ്പോൾ ഈ തേങ്ങ അരച്ചതിലേക്കും കൂടി കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടില്ലെങ്കിൽ തേങ്ങയുടെ ഇതെല്ലാം കൂടി ഒന്ന് വെളുത്ത് കിടക്കും. അതുകൊണ്ട് ഇതിലേക്കും ഒരു നുള്ള മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾക്ക് ആവശ്യത്തിന് വെള്ളം, നമുക്ക് അരച്ചെടുക്കാൻ പാകത്തിനുള്ളൊരു വെള്ളവും കൂടി ഒഴിച്ച് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തോണ്ട് വരാം. അപ്പം നമ്മുടെ തേങ്ങ നല്ല പേസ്റ്റ് രൂപത്തിൽ ഇത് ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കിയതാ നമ്മുടെ കഷ്ണമൊക്കെ ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിലേക്ക് എണ്ണയൊക്കെ തെളിഞ്ഞ് ഇറങ്ങി വന്നിട്ടുണ്ട്. നമ്മുടെ കഷ്ണമൊക്കെ ഒരുവിധം വെന്തും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ ജാറിലേക്ക് നമുക്ക് ചൂടുവെള്ളം ഇനി ഒഴിച്ചു കൊടുക്കണം. ഇനി പച്ചവെള്ളം ഒഴിക്കരുത്. കാരണം നമ്മുടെ കഷ്ണമൊക്കെ ഒരുവിധം തിളച്ച് വെന്തിരിക്കുകയാണെങ്കിൽ ഇതിലേക്ക് പച്ചവെള്ളം ഒഴിച്ച് കഴിയുമ്പോൾ കഷ്ണമൊക്കെ പിന്നെ കലച്ച് പോകും. അതുകൊണ്ട് നമുക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്ത് നമ്മൾ അരച്ചെടുത്ത ആ മിക്സ് എല്ലാം കൂടി നമ്മുടെ കഷ്ണത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാവേ. മിക്സിയുടെ ജാറൊന്ന് കഴുകി അതിലരപ്പും കൂടെ കൂട്ടി നമ്മുടെ കഷ്ണത്തിലേക്ക് ഒഴിച്ച് ഇതാ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ തേങ്ങയൊക്കെ അരച്ച് നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ചൂടുവെള്ളമായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നല്ല പോലെ ഇളക്കി കൊടുക്കുക. തേങ്ങ ഒരുപാട് തിളക്കരുത്. ഒന്ന് നല്ല പോലെ ഇളക്കി കൊടുക്കുക കേട്ടോ. ചൂടുവെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ സമയത്ത് തീ ഒന്ന് സിമ്മിലിട്ടേക്കുക. നമ്മുടെ കഷ്ണം വേവിക്കുമ്പോഴും നമ്മൾ തീ സിമ്മിലിട്ട് തന്നെയാണ് കേട്ടോ വേവിച്ചെടുക്കുന്നത്, ഫുള്ളിലിടരുത്. അപ്പോൾ തേങ്ങയിൽ നമ്മൾ ചൂടുവെള്ളം ഒഴിച്ചുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല വേഗം തിളച്ചൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഫുള്ള് സിമ്മിലിടുക, ഫുള്ളിലാക്കുക തന്നെ ചെയ്യരുത്. നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന തൈര് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇങ്ങനെ സ്പൂണും കൊണ്ട് ഉടച്ചെടുത്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ആ ജാറിൽ തന്നെ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ കട്ടയൊക്കെ ഉടഞ്ഞ് കിട്ടും. എന്നിട്ട് നമുക്ക് ഈ അരപ്പിലേക്ക് നമ്മുടെ തൈര് എടുത്ത് വെച്ചത് ഒഴിച്ചു കൊടുക്കാം. ഇനി കൈയെടുക്കാതെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക. ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ നമ്മുടെ തൈരും തേങ്ങ എല്ലാം കൂടി പിരിഞ്ഞു പോവും. അതുകൊണ്ട് തീ സിമ്മിലിട്ടിട്ട് നല്ല പോലെ ഇളക്കി കൊടുക്കുക. പയ്യെ ആവി കയറി വരുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാവേ. ഈ സമയത്ത് നമുക്ക് ആവശ്യത്തിന് ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കിയിട്ട് അതിലേക്ക് ആവശ്യത്തിന് വേണ്ട ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക.
മൺചട്ടിയാണ്, ഒരുപാട് ചൂടായി കഴിഞ്ഞാൽ തന്നെ തീ ഓഫ് ചെയ്താലും ഇതിൻ്റെ ആ തീ നിൽക്കുന്നതുകൊണ്ട് അത് നല്ല പോലെ തിളയ്ക്കും. അപ്പം ഒരുവിധം ആവിയൊക്കെ കയറി കഴിയുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുത്ത് ഓഫ് ചെയ്യണം. ഒരുപാട് തിളയ്ക്കാൻ നിൽക്കരുത്, നല്ല പോലെ ഇളക്കി കൊടുക്കുക. അപ്പം നമ്മുടെ ഇത് കണ്ടോ, നല്ല ആവിയൊക്കെ കയറി മോരുകറിയുടെ ആവിയൊക്കെ കയറി വരുന്നുണ്ട്. മൺചട്ടിയാണെന്ന് ഞാൻ പറഞ്ഞു, അതുകൊണ്ട് നമുക്ക് ഒരുപാട് നേരം തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചെറിയ കൊമളകൾ പൊട്ടി തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് ഓഫ് ചെയ്യാം കേട്ടോ. ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് നമ്മൾ ഈ നേരത്തെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. നല്ല ആവിയൊക്കെ കയറി ചെറിയ കൊമളകൾ വരുന്ന സമയത്ത് തന്നെ നമുക്ക് തീ ഓഫ് ചെയ്യാം. നമ്മളിനി ഇതിലേക്ക് കടുക് പൊട്ടിക്കാം. നമുക്ക് കടുക് പൊട്ടിക്കുന്നതിന് മുന്നേ നമ്മൾ തീ ഓഫ് ചെയ്താലും നമ്മൾ ഒന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം ഇടയ്ക്ക്, അല്ലെങ്കിൽ അത് മൺചട്ടി ആയതുകൊണ്ട് പെട്ടെന്ന് തിളച്ച് മറിഞ്ഞ് പിരിയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇളക്കി കൊടുത്തോണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ കടുക് പൊട്ടിക്കാൻ വേണ്ടി ചെറിയൊരു ഫ്രൈ പാൻ തൊട്ടിപ്പുറത്ത് അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. നമ്മുടെ ഫ്രൈ പാനൊക്കെ കേട് തുടങ്ങിക്കണം, നമുക്ക് പുതിയ ഫ്രൈ പാനൊക്കെ വാങ്ങാനായിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്രൈ പാനാണെങ്കിൽ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചെറിയ ഫ്രൈ പാനിലാണ് കടുക് പൊട്ടിക്കുക. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് തന്നെയാണ് കേട്ടോ മോര് കറിക്കൊക്കെ കടുക് പൊട്ടിക്കുക, എങ്കിലുള്ള ടേസ്റ്റ് വരിക. കടുക് ഇട്ട് കൊടുത്തു. ഇതിലേക്ക് കുറച്ചൊരു നുള്ളു ഉലുവയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മോര് കറിക്ക് ഉലുവയും കടുകും കൂടിയാണ് പൊട്ടിക്കുക. അപ്പോൾ കുറച്ച് ഉലുവയും കൂടി ഇട്ട് കൊടുത്ത് അതൊന്ന് പൊട്ടി വരട്ടെ കേട്ടോ. ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരൊക്കെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എല്ലാവരും ഉണ്ടാക്കി നോക്കി നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. മണ്ഡലകാലമൊക്കെ ആയതുകൊണ്ട് നമ്മളോട് റിക്വസ്റ്റ് ചെയ്തൊരു വീഡിയോ ആണ് മോരുകറി. അതുകൊണ്ടാണ് കേട്ടോ നമ്മളിന്ന് മോരുകറിയുടെ റെസിപ്പി ചെയ്യുന്നത്. കടുകും ഉലുവയും പൊട്ടാൻ നേരത്തെ പരിസരത്ത് തന്നെ നിൽക്കാതിരിക്കുക, അല്ലെങ്കിൽ ഒന്ന് മൂടി വെക്കുക കേട്ടോ. അപ്പം മേത്തേക്ക് പൊട്ടിത്തെറിക്കില്ല, ഒരു അടപ്പ് വെച്ചൊന്ന് മൂടി വെച്ചാൽ മതി. അപ്പം നമ്മൾ കടുക് ഉലുവ പൊട്ടി വന്ന ശേഷം നമുക്ക് അതിനകത്തേക്ക് എടുത്ത് വെച്ച് ഒരു രണ്ട് വേപ്പിൻ്റെ ഇലയും കൂടി ഒന്നിട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് വലിയ ഇലയായതുകൊണ്ട് ഒന്ന് മുറിച്ചിട്ടായിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നമ്മളെടുത്ത് വെച്ച വറ്റൽമുളകും കൂടി ഒന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അതൊക്കെ ഒന്ന് വാടി വരുമ്പം നമുക്കതിനകത്തേക്ക് ഒരു നുള്ളു മുളകും പൊടി ഇട്ട് കൊടുക്കാം. ആ മുളകും പൊടി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കറിക്ക് വേറെ ഒരു കളറൊക്കെ വരുന്നത് നമുക്ക് കാണാം കേട്ടോ. ഇപ്പോൾ മോര് കറിയുടെ ഒരു ഹൈലൈറ്റ് ആയിട്ടൊന്ന് തെളിഞ്ഞ് നിൽക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മുളകും പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇനി തീ ഓഫ് ചെയ്ത് മോര് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ ഇന്നത്തെ മോര് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാ കൂട്ടുകാരും ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയ ശേഷം നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറക്കണ്ട. വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുത്തേക്കണേ. അപ്പോൾ മോരുകറിയുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇന്നത്തെ ഉച്ചക്കത്തെ ഊണിന് മോരുകറി റെസിപ്പി ആയിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. എല്ലാവരുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ, സി യു.